തിരുവനന്തപുരത്തിൻ്റെ ചരിത്ര വഴികളെപ്പറ്റി ഓർക്കുമ്പോൾ സ്വാഭാവികമായും കടന്നു വരിക തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ചരിത്രശേഷിപ്പുകളെ തന്നെയാവും. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം നഗരത്തിലൂടെ യാത്ര ചെയ്യുകയുണ്ടായി. അമ്പല വഴികളിലൂടെയും കോട്ട വഴികളിലൂടെയുമൊക്കെ നടന്ന് ആ ചരിത്ര മേഖലകളെ നേരിട്ട് കാണുകയും ചെയ്തു. അതിരാവിലെയുള്ള ഈ നടത്തങ്ങൾ മനോഹരം തന്നെയാണ്. എന്നാൽ തിരുവിതാംകൂറിൻ്റെ ചരിത്രം പറയുന്ന ഇതേ തിരുവനന്തപുരത്ത് ബ്രിട്ടീഷുകാർ അഥവാ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരിത്രം പറയുന്ന നിർണായകമായ ഒരിടം കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്തെത്താം. പടിഞ്ഞാറ് ഭാഗം കടലും കിഴക്ക് ഭാഗം കായലുമായ ഈ ഭാഗത്താണ് മലബാർ കോസ്റ്റിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ കോട്ടകളിലൊന്നായ അഞ്ചുതെങ്ങ് കോട്ട സൃഷ്ടിക്കപ്പെടുന്നത്. സത്യത്തിൽ തിരുവിതാംകൂറിനെ സൃഷ്ടിക്കുന്നതിൽ പോലും നിർണായകമായ ഒരു പങ്ക് വഹിച്ച മാർത്താണ്ഡവർമ്മയ്ക്ക് ഒട്ടേറെ സഹായങ്ങൾ ചെയ്തു നൽകിയ ഒരു കോട്ട കൂടിയാണിതെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോട്ട വഴികളിലേക്ക് ഞാൻ കടന്നു ചെന്നു. വലിയ കേടുപാടുകളൊന്നും തന്നെ ഏൽക്കാതെ ആ കോട്ട അല്ലെങ്കിൽ ഫാക്ടറി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഈ കോട്ട ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ അഞ്ചുതെങ്ങ് കോട്ടയുടെ ചരിത്രമാണ് പറയുന്നത്. നമുക്കറിയാം, പോർച്ചുഗീസുകാർ കേരളത്തിലെത്തി വ്യാപാര കുത്തക സൃഷ്ടിച്ചതിനപ്പുറം ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ എത്തുകയുണ്ടായല്ലോ. ആ കാലം സാമ്രാജ്യത്വ മോഹങ്ങൾക്കപ്പുറം കച്ചവടം ചെയ്യുക, സമ്പാദ്യം സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നല്ലോ ഏവരുടെയും ലക്ഷ്യം. അപ്രകാരം 17-ാം നൂറ്റാണ്ട് കാലത്ത് അഞ്ചുതെങ്ങ് പ്രദേശമൊക്കെ ആറ്റിങ്ങൽ റാണിയുടെ കീഴിലായിരുന്നു വന്നത്. കുരുമുളക് വ്യാപാരത്തിൽ ആറ്റിങ്ങൽ ദേശത്തിനോ അല്ലെങ്കിൽ റാണിക്കോ ഉണ്ടായിരുന്ന പ്രാധാന്യം കൊണ്ടുതന്നെ ഇംഗ്ലീഷുകാർ പെപ്പർ ക്യൂൻ എന്ന വിശേഷണമൊക്കെ റാണിക്ക് നൽകുകയുണ്ടായി. ഈ സമയം ഡച്ചുകാർ കൊല്ലം പിടിക്കുകയും ആറ്റിങ്ങൽ മേഖലയിലെ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിലും നിർണായക സ്ഥാനം തേടിക്കൊണ്ട് വരികയുമുണ്ടായി. ഇതിനെ എതിർത്ത ഇംഗ്ലീഷുകാർ റാണിയുടെ സമ്മതത്തോടെ 1684 തന്നെ ഒരു ഫാക്ടറി അഞ്ചുതെങ്ങ് മേഖലയിൽ പണിയാൻ അനുവാദം നേടിയെടുക്കുകയുണ്ടായി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര ആവശ്യങ്ങൾക്കായിട്ടായിരുന്നു ഈ ഫാക്ടറി എന്ന് പറയാം. പടിഞ്ഞാറ് കടലും അധികം അകലെയല്ലാതെ കിഴക്ക് കായലുമുള്ള ഈ ഒരു പ്രദേശത്ത് ശുദ്ധജലം ലഭിക്കുന്നത് പോലും അപൂർവമായിരുന്നെങ്കിലും ഈ പ്രദേശമെന്നത് ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം കടൽ വ്യാപാരത്തിലും സുരക്ഷയിലുമൊക്കെ തന്ത്രപ്രധാനമായ ഒരിടം തന്നെയായിരുന്നു എന്ന് പറയാം. കായലിലേക്ക് ഒരു മുഖവും കടലിലേക്ക് മറ്റൊരു മുഖവും എന്ന രീതിയിലായിരുന്നു കോട്ട സൃഷ്ടിച്ചതുപോലും. പഴയ കാലങ്ങളിൽ ആറ്റിങ്ങൽ മേഖലയിൽ നിന്നും നദിമാർഗമൊക്കെ ഈ മേഖലയിലേക്ക് ചരക്കുകൾ കൊണ്ടുവരാനും എളുപ്പമാണല്ലോ.
ഏതായാലും പഴയകാലത്ത് തൊഴിലാളികൾ ഭാരവുമായി നടക്കുമ്പോൾ വിശ്രമിക്കാനും ചരക്കുകൾ ഇറക്കി വെക്കാനുമൊക്കെയായി താങ്ങി അഥവാ ബെഞ്ചുകൾ പോലുള്ളവ ഉണ്ടായിരുന്നത്രേ. അഞ്ചുതെങ്ങ് മേഖലയിൽ അത്തരത്തിലുള്ള 5 താങ്ങികൾ ഉണ്ടായിരുന്നുവെന്നും അതിൽ നിന്നും അഞ്ചുതെങ്ങ് എന്ന പേരുണ്ടായി എന്നും പറയപ്പെടുന്നു. അഞ്ചു താങ്ങി അഞ്ചു തെങ്ങായി മാറിയതാവാം. തെങ്ങുമായി ബന്ധപ്പെട്ടും ഒരു കഥ നമുക്ക് കാണാവുന്നതാണ്. ആറ്റിങ്ങൽ റാണിയുടെ സമ്മതം ലഭിക്കുകയും അതിന് പ്രകാരം ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഒരു ഫാക്ടറി പണിയാൻ അനുവാദം ലഭിക്കുകയുമുണ്ടായല്ലോ. സത്യത്തിൽ അതിനപ്പുറം കുറേ കാലം ഈ മേഖല കണ്ടത് കലുഷിതമായ പോരാട്ടങ്ങൾ കൂടിയാണ്. ചരിത്രപരമായി നോക്കിയാൽ ഡച്ചുകാർക്കും പോർച്ചുഗീസുകാർക്കുമെല്ലാം അഞ്ചുതെങ്ങ് മേഖലയിൽ താവളങ്ങൾ ഉണ്ടായതായി കാണാവുന്നതാണ്. ഇവിടെ ഡച്ചുകാർക്ക് പ്രഹരം നൽകിക്കൊണ്ട് attingal rani 1694 ഒരു കോട്ട തന്നെ പണിയാനുള്ള അനുവാദം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകുകയുണ്ടായി. ആറ്റിങ്ങൽ മേഖലയിലെ കുരുമുളകുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷുകാർക്ക് കിട്ടിയ വമ്പൻ വിജയമായിരുന്നു അത് എന്ന് പറയാം. ബ്രിട്ടീഷിൻ്റെ മുന്നേറ്റം കണ്ട ഡച്ചുകാർ അത് തടയാൻ പരമാവധി നോക്കുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ കോട്ടയുടെ നിർമ്മാണം നീണ്ടുപോവുകയും ചെയ്തു. ആറ്റിങ്ങൽ സൈന്യം തന്നെ ഈ കോട്ടയെ ആക്രമിക്കുന്ന അവസ്ഥകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ 1696 കോട്ട നിർമ്മാണം തുടങ്ങുകയും പിന്നെയും ആക്രമണങ്ങളും പ്രതിസന്ധികളുമൊക്കെ തരണം ചെയ്തുകൊണ്ട് 1699 മാത്രമേ കോട്ട ഇവിടെ പൂർത്തിയായിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ നദിക്ക് അഭിമുഖമായും കടലിന് അഭിമുഖമായും എൻട്രൻസുകൾ സൃഷ്ടിച്ച കോട്ടയിൽ ഒരേ സമയം 400 പട്ടാളക്കാരെ ഉൾക്കൊള്ളാനാവുമത്രേ. ചരക്കുകൾ വളരെ എളുപ്പത്തിൽ ശേഖരിക്കാനും കപ്പലുകളിലേക്ക് മാറ്റാനും ഇവിടെ വച്ച് സാധിച്ചിരുന്നു. കോട്ടയുടെ പ്രധാന വർഷങ്ങളിൽ ഇംഗ്ലീഷ് സൈന്യത്തിൻ്റെ ശക്തമായൊരു പ്രസൻസ് കൊണ്ടും ആയുധങ്ങളുടെ ലഭ്യത കൊണ്ടും ഈ കോട്ട ഈ മേഖലകളിൽ നിർണായകമായിരുന്നു. 1711 ഇവിടം സന്ദർശിച്ച ഒരാളുടെ എഴുത്തിൽ ആ സമയം ഇവിടെ 40 സൈനികർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു മിലിറ്ററി ബേസ് പോലെയാണ് ഇത് പ്രവർത്തിച്ചിരുന്നത് എന്നും പറയുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ കടൽ മേഖലകളിലേക്ക് എത്താൻ കോട്ടയ്ക്കുള്ളിൽ നിന്ന് ഒരു തുരങ്കപാത ഉണ്ടായിരുന്നതായി പറയുന്നുണ്ട്. ഇനി ഈ കോട്ടയുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്ര സംഭവം കൂടിയുണ്ട്. അതാണ് ആറ്റിങ്ങൽ കലാപം എന്നൊക്കെ അറിയപ്പെടുന്നത്. കേരളത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിതമായ പ്രക്ഷോഭമായി കൂടി ആറ്റിങ്ങൽ കലാപത്തെ കാണുന്നുണ്ടല്ലോ. വിശദമാക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോട്ടയൊക്കെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടെങ്കിൽ പോലും കമ്പനിയുടെ ഭരണതലങ്ങൾക്ക് ഈ മേഖലകളിലെത്തുകയോ ഇവിടെ ഇടയ്ക്കിടെ പരിശോധിക്കുകയോ ചെയ്യുക എന്നത് നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ നോക്കുക, അവർ നിർദ്ദേശിക്കുന്ന ചരക്കുകൾ ലഭ്യമാക്കിയിട്ടുണ്ടോ, ലാഭം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നതൊക്കെയാണ്. ഈ ഒരു അവസ്ഥ ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് കച്ചവടം നടത്താനും അല്ലെങ്കിൽ രഹസ്യമായോ സ്വകാര്യമായോ കച്ചവടം നടത്താനും വലിയ പണം സമ്പാദിക്കാനുമുള്ള വഴികൾ സൃഷ്ടിച്ചു കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി പ്രാദേശിക പ്രശ്നങ്ങളിലടക്കം ഇടപെട്ട ഇംഗ്ലീഷുകാരെ കാലക്രമേണ പ്രദേശവാസികൾ വെറുക്കുകയുണ്ടായി. 1700-നിപ്പുറമാണ് ഈ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ആ വെറുപ്പ് വർദ്ധിക്കുകയും 1717 ഗീഫോർട്ട് ഈ കോട്ടയുടെ ചുമതലക്കാരനായി വന്നപ്പോൾ ഇംഗ്ലീഷുകാരും തദ്ദേശവാസികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കലുഷിതമാവുകയും ചെയ്തു. ആറ്റിങ്ങൽ റാണിക്ക് എല്ലാ വർഷവും വിഷുക്കാലത്ത് കോട്ടയിൽ നിന്ന് വിലപ്പെട്ട സമ്മാനങ്ങൾ കൊടുത്തയക്കുന്ന പതിവുണ്ടായിരുന്നു. 1721 ഏപ്രിൽ 11 ഇപ്രകാരം സമ്മാനങ്ങളുമായി 140 ഇംഗ്ലീഷുകാരുടെ സംഘം അഞ്ചുതെങ്ങിൽ നിന്നും കൊട്ടാരത്തിലേക്ക് പുറപ്പെടുകയുണ്ടായി. എന്നാൽ തങ്ങൾ വഴി റാണിക്ക് സമ്മാനം നൽകണമെന്ന് ഈ മേഖലയിൽ നിയന്ത്രണമുണ്ടായിരുന്ന പിള്ളമാർ ആവശ്യപ്പെട്ടു. ഈ ഒരു നീക്കത്തിന് പ്രദേശവാസികളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. ഇത് അംഗീകരിക്കാനെന്നാൽ ഗീഫോർട്ട് തയ്യാറായില്ല. തുടർന്ന് ആളുകൾ ഇംഗ്ലീഷ് സംഘവുമായി ഏറ്റുമുട്ടുകയും ഇംഗ്ലീഷുകാർ മിക്കവരും കൊല്ലപ്പെടുകയുമാണ് ഉണ്ടായത്. ഇംഗ്ലീഷ് മേധാവിത്വത്തിനെതിരായുള്ള ആദ്യ സമരമായും ഇംഗ്ലീഷുകാർക്ക് വലിയൊരു ആൾനാശം സംഭവിച്ച ഏറ്റുമുട്ടലായുമൊക്കെ ഇതിനെ കണക്കാക്കാറുണ്ട്. ഏതായാലും കോട്ടയിൽ ബാക്കിയുണ്ടായിരുന്നത് വളരെ കുറച്ചു പേർ മാത്രമാണ്. കോട്ടയുടെ സമീപ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങളെയും മറ്റും ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തിയ ഇംഗ്ലീഷുകാർ കോട്ടയുടെ പുറത്തുനിന്ന് സമാഹരിക്കുന്നതൊക്കെയും കോട്ടയിലേക്ക് മാറ്റിക്കൊണ്ട് പ്രതിരോധം തീർക്കുകയുണ്ടായി. ഇതിനിടയിൽ പിള്ളമാരുടെ ഒരു സൈന്യം അവിടെ എത്തുകയും കോട്ട ആക്രമിക്കുകയും ചെയ്തു. എങ്കിലും കോട്ട തകർക്കാനൊന്നും അവർക്കായില്ല. അതിൻ്റെ തുടർച്ചയെന്നോണം സമീപ പ്രദേശങ്ങളിലെ ഇംഗ്ലീഷുകാരുടെ വീടുകളും മറ്റുമൊക്കെ അഗ്നിക്കിരയാക്കുകയും കോട്ടയ്ക്ക് ഉപരോധമേർപ്പെടുത്തുകയും ചെയ്തു. ഏതാണ്ട് 6 മാസത്തോളം ഈ ഉപരോധം നീണ്ടുനിന്നു. 1721 ഒക്ടോബറിൽ തലശ്ശേരിയിൽ നിന്നും മറ്റുമൊക്കെ ഇംഗ്ലീഷ് പട്ടാളം എത്തിയപ്പോൾ മാത്രമാണ് ആ ഉപരോധം അവസാനിച്ചത്. ഇംഗ്ലീഷ് മേധാവിത്വത്തിനെതിരെ നടന്ന ആദ്യ സമരമായി ഇതിനെ കാണാമെങ്കിലും കമ്പനിക്ക് കൂടുതൽ അധികാരം നേടുന്നതിനും വ്യാപാര കുത്തക ഉൾപ്പെടെയുള്ള പല കരാറുകൾ നേടിയെടുക്കുന്നതിനുമൊക്കെ ഇത് കമ്പനിയെ സഹായിച്ചും എന്നും പറയേണ്ടതുണ്ട്. ഇനി 1740കളിലാണ് മാർത്താണ്ഡവർമ്മ ഒരു ശക്തിയായി മാറുന്നതും ആധുനിക തിരുവിതാംകൂറിനെ സൃഷ്ടിക്കുന്നതും. ഇതേസമയം ഡച്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ വ്യാപാര കുത്തകയ്ക്കായുള്ള പോരാട്ടത്തിലുമാണ്. മാർത്താണ്ഡവർമ്മയുടെ യുദ്ധങ്ങൾക്ക് കൂടുതൽ ആയുധങ്ങൾ ആവശ്യമായതുകൊണ്ട് തന്നെ മാർത്താണ്ഡവർമ്മ ഇംഗ്ലീഷുകാരുടെ സഹായം തേടി. അവയെല്ലാം എത്തിയത് അഞ്ചുതെങ്ങ് കോട്ടയിലൂടെയായിരുന്നു. ഡച്ചുകാരുടെ മുന്നേറ്റത്തെ തടയാൻ ബ്രിട്ടീഷുകാർക്കും പിന്തുണ വേണമെന്നിരിക്കെ കമ്പനി മാർത്താണ്ഡവർമ്മയെ പരമാവധി സഹായിക്കുകയുമുണ്ടായി. 1742 മാർത്താണ്ഡവർമ്മ അഞ്ചുതെങ്ങിൽ വച്ച് തന്നെ ഇംഗ്ലീഷുകാരുമായി ചർച്ച നടത്തുകയും ഒട്ടേറെ ആയുധങ്ങൾ നേടിയെടുക്കുകയുമുണ്ടായി. മാർത്താണ്ഡവർമ്മ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ നവീകരിച്ചതിന് പിറകിൽ നിർണായകമായതും ഇംഗ്ലീഷുകാരുടെ ആയുധങ്ങളാണെന്നും പറയാം. പിൽക്കാലത്ത് മൈസൂർ യുദ്ധങ്ങളുടെ സമയത്തും ആയുധങ്ങൾ സൂക്ഷിക്കാനും മറ്റുമൊക്കെയായി അഞ്ചുതെങ്ങ് കോട്ട നിർണായകമായി നിലകൊണ്ടു എന്ന് കാണാവുന്നതാണ്.
ഏതായാലും 1792 തന്നെ അഞ്ചുതെങ്ങ് ഉപയോഗിച്ചുള്ള കച്ചവടമൊക്കെ കുറഞ്ഞിരുന്നു. 1809 കാലത്ത് തിരുവിതാംകൂറിൽ തന്നെ കമ്പനി നേരിട്ട പ്രശ്നങ്ങളെ തുടർന്ന് അഞ്ചുതെങ്ങ് കോട്ടയിൽ വ്യാപാരം തന്നെ നടക്കാത്ത സ്ഥിതിയും വന്നു. അതിനപ്പുറം കമ്പനി കോട്ടയുടെ ചുമതല തിരുവിതാംകൂറിലെ ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർക്ക് തന്നെ കൈമാറുകയുണ്ടായി. അതിനപ്പുറം 2 നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പല മാറ്റങ്ങളും വന്നിരിക്കുന്നു. അഞ്ചുതെങ്ങ് കോട്ട തകർച്ചകളൊന്നുമില്ലാതെയെങ്കിലും ശൂന്യമായി തുടരുകയാണ്. ഈ മേഖലയിൽ കോട്ട കാണാൻ ആളുകൾ എത്തുന്നുമുണ്ട്.